ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഒരു കപ്പിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ കപ്പ് മൊത്തം ഫില്ലായി വരുന്നത് വരെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വെക്കാം. 3 പ്രാവശ്യം നന്നായിട്ട് അരിച്ചിട്ട് വേണം ഇത് മിക്സാക്കി വെക്കാൻ. അരിച്ച് മിക്സാക്കി വെക്കുന്ന വീഡിയോ ഇതിന് മുന്നത്തെ ടെൻഡർ കോക്കനട്ട് കേക്കിലും വൈറ്റ് ഫോറസ്റ്റ് കേക്കിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കാണിച്ചു തരാത്തത്. ഇതുപോലെ നന്നായിട്ട് അരിച്ചതിന് ശേഷം നമുക്കൊരു ഭാഗത്തേക്ക് മൂടി വെച്ച് മാറ്റി വെക്കാം. 8 ഇഞ്ചിൻ്റെ പാനിലാണ് നമ്മളിവിടെ സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഒരു ബട്ടർ പേപ്പറിൻ്റെ പീസ് വെച്ച് കുറച്ച് മൈദപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് ഒരു 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റായി വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം ഇതുപോലെ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരിക്കലും വെളിച്ചെണ്ണയൊന്നും സ്പഞ്ച് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യരുത്. ഓയിലിന് പകരം നമുക്ക് ബട്ടർ യൂസ് ചെയ്യാം. ഇതുപോലെ തന്നെ ബട്ടർ മെൽറ്റ് ആക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ച കൊക്കോ പൗഡറിൻ്റെയും മൈദയുടെ മിക്സില്ലേ, അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പതിയെ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. നല്ല സ്പീഡിൽ ഫോൾഡ് ചെയ്തെടുത്താൽ നമ്മുടെ എഗ് ബാറ്റർ താന്നു പോവും. അപ്പം നമ്മുടെ കേക്ക് നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ഹൈറ്റിലും ആ ഒരു നല്ലൊരു സോഫ്റ്റ്നെസ്സിലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് പതിയെ പതിയെ വേണം ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് എഗ് ബാറ്റർ ആയിട്ട് ഫോൾഡായിട്ട് വന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി മൈദ മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്.
ഇളം ചൂടുള്ള പാല് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള മൈദയുടെ മിക്സിയിൽ അത് ഫുള്ളായിട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ഫോണിൽ വരും. അപ്പം നന്നായിട്ട് ഇവിടെ ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 8 ഇഞ്ചിൻ്റെ പാൻ നമ്മൾ നേരത്തെ വെച്ചില്ലേ, ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട്, അതിലേക്കാണ് ഇനി ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പഞ്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇപ്പം പറ്റും. ഇനി 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 170 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്പഞ്ച് നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഓവനിൽ വെക്കുന്ന വീഡിയോ ഒന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അതൊക്കെ ഞാൻ ടെൻഡർ കോക്കനട്ട് കേക്കിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്നും കാണിക്കാത്തത്. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് ചൂടാറി വരുമ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് തയ്യാറായിട്ടുണ്ടാവും. ഇനി ഗനാഷ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. അതിനായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു 150 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് എടുക്കാം. ഇനി ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള ചോക്ലേറ്റ് എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ വെച്ച ചോക്ലേറ്റ് ഒന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീമിന് പകരം നമുക്ക് ഫ്രഷ് ക്രീമും യൂസ് ചെയ്യാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മൈക്രോ ഓവനിൽ വെച്ചിട്ട് ഞാനിതൊന്ന് ചൂടാക്കി എടുത്തു. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മൈക്രോ ഓവൻ ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കണ്ട. നല്ല തിളച്ച ഒരു വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചാലും മതി, നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടും. ഇനി ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
നന്നായിട്ട് സ്റ്റിഫായിട്ട് വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ക്രീം നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ഗനാഷിൻ്റെ ഒരു പകുതി ഭാഗത്തോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു തിക്കായിട്ട് നമ്മുടെ ഗനാഷ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പകുതി ഭാഗം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഭാഗം നമുക്ക് ഫില്ലിങ്ങിനും കേക്കിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയത്തെ പകുതി എടുത്തൊരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ കിട്ടിയോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മളൊന്ന് കഴിച്ചു നോക്കി കഴിയുമ്പോൾ നമുക്കറിയാലോ ഫ്ലേവർ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫ്ലേവർ കിട്ടിയിട്ടുണ്ടോയെന്ന്. കിട്ടിയിട്ടില്ല എങ്കിൽ കുറച്ചും കൂടി ഗണാഷ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണും കൂടി ഗണാഷ് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വിൽക്കുന്ന ആ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടിയത്. ഇനി ഒരു ടേൺ ടേബിൾ വെക്കുക. അതിലേക്ക് ഒരു ബേസ് വെച്ചതിന് ശേഷം കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്പഞ്ചിൻ്റെ ഒരു പീസാണ് വെച്ച് കൊടുക്കുന്നത്. 3 പീസായിട്ടാണ് ഞാനിവിടെ സ്പഞ്ച് കട്ട് ചെയ്ത് വെച്ചത്. ഇനി നേരത്തെ ഉണ്ടാക്കിയ ആ ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രീമിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗണാഷും കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കി 2 ലെയറും ചെയ്തെടുക്കുക. ഒരു ATM-ൻ്റെ പഴയ കാർഡൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഫിനിഷ് ആക്കിയിട്ട് ഈ കേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ എല്ലായിടത്തും ഒരേപോലെ ക്രീം ആവുന്നത് പോലെ വേണം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതുപോലെ നന്നായിട്ട് ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ബാക്കിയുള്ള ആ ഗണാഷ് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പൈപ്പിംഗ് ബാഗിലാക്കി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. ചെറിയ ഒരു സ്റ്റാർ നോസിലിൽ ഒരു ബ്ലൂ ഷെയ്ഡ് വിപ്പിംഗ് ക്രീം ആക്കിയതിന് ശേഷമാണ് ഞാനിവിടെ അടിയിൽ ഇതുപോലെ ഒരു ചെറിയ ഡിസൈൻ കൊടുത്തത്. മുകളിലായിട്ട് ടേൺ 15 ഒരു ഫോണ്ടന്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഫോണ്ടന്റ് യൂസ് ചെയ്തിട്ട് തന്നെ ചെറിയ ചെറിയ ഫ്ലവേഴ്സും ഗോൾഡൻ ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ കേക്ക് നന്നായിട്ട് ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.